മോളെ, ഇവിടുന്ന് ഒരു ഫോൺ കളഞ്ഞു കിട്ടി, ഇത് ഇവിടെ വെച്ചോട്ടാ.
ആരേലും അന്വേഷിച്ച് വരാണെങ്കിൽ കൊടുക്കാം.
A few moments later.
ചേച്ചി, എന്റെ ഫോൺ ഇവിടെ എവിടെയോ പോയി, ഒരു പത്ത് മിനിറ്റ് മുന്നേ.
ഓ, ഇത് നിങ്ങളുടെ ഫോണായിരുന്നോ?
ഓഹ്, ഞാൻ കുറച്ച് ടെൻഷനിലായിരുന്നു, അതാ മറന്നേ.
ആ പാസ്വേഡ് ഒന്ന് പറഞ്ഞേ.
പാസ്വേഡ് അല്ലേ? One two three four.
അത് ശരി, ഇത് നിങ്ങളുടെ ഫോണല്ല. വിട്ടോ വിട്ടോ.
ഇതെന്റെ ഫോൺ തന്നെയാ.
ഇതിന് പാസ്വേഡ് തന്നെ ഇല്ല. അപ്പോഴവന്റെ വൺ ടു ത്രീ.
ഹലോ, എവിടെയാടാ?
പറയടാ.
നീ ആ ജംഗ്ഷന്റെ അടുത്തുള്ള ചായക്കടയിലോട്ട് വാ.
എന്താടാ?
അതെ, നീ നേരെ ആ ചായക്കടയിലോട്ട് പോവാ. എന്നിട്ട് അവിടെ പോയിട്ട് പറയാ എന്റെ ഫോൺ ഇവിടെ കളഞ്ഞു പോയിട്ടുണ്ട്, കിട്ടിയോ ചോദിക്കാം. അപ്പൊ ആ ചേച്ചി ആ ഫോണിന്റെ പാസ്വേഡ് ചോദിക്കും. അപ്പൊ നീ പറയണം ഫോണിന് പാസ്വേഡ് ഒന്നും ഇട്ടിട്ടില്ല. അത്രേ ഉള്ളൂ, ചെല്ല്, പോയി വാങ്ങിച്ചിട്ട് വാ.
ശരി ചേച്ചി, എന്റെ ഫോൺ ഇവിടെ കളഞ്ഞു പോയിണ്ടായിരുന്നു, കിട്ടിയോ?
ആ ഫോണൊക്കെ ഇവിടെ ഉണ്ട്, പാസ്വേഡ് പറ.
പാസ്വേഡ് ഒന്നും ഇട്ടിട്ടില്ല, അതെന്റെ ഫോണാ ചേച്ചി.
അന്ന് ഈ ഫോൺ ഏതാ കമ്പനി?
അതവൻ പറഞ്ഞില്ലല്ലോ. Phone Vivo.
ഇത് വിവോ എന്നല്ലടാ, സാംസങ്ങാ. നീ എന്തെന്നെ മണ്ടിയാക്കാന്ന് വിചാരിച്ചാ? കാലത്തന്നെ ഇറങ്ങി കൊടുക്ക. ഉം.
എന്താ ഈ ഫോൺ എവിടെ?
അത് തരില്ല എന്നിട്ടാ.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഹലോ, എവിടെയടി? നീ ആ ജംഗ്ഷന്റെ അടുത്തുള്ള ചായക്കടയിലോട്ട് പോകണം. എന്നിട്ട് എന്റെ ഫോൺ ഇവിടെ കളഞ്ഞു പോയിട്ടുണ്ട്, കിട്ടിയോ ചോദിക്കണം. അപ്പൊ പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ഇട്ടിട്ടില്ല എന്ന് പറയണം. അപ്പൊ കമ്പനി ചോദിക്കും, കമ്പനി സാംസങ് ആന്ന് പറയണം. അപ്പൊ അവരാ ഫോൺ തരും. അത് വാങ്ങിച്ച് എന്റെ കയ്യിൽ കൊണ്ടുവരണം, വേഗം വേണം.
ഓക്കേടാ. ചേച്ചി എന്റെ ഫോൺ കളഞ്ഞു പോയി, പാസ്വേഡ് ഒന്നും ഇട്ടിട്ടില്ല. സാംസങ് ആണ് കമ്പനി.
അതേലേ, ഫോണിന്റെ ഉടമ ഫോൺ എപ്പോഴേ വന്ന് വാങ്ങിച്ചോണ്ടോയി. ഏ, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എന്നെ കാലത്തന്നെ വന്ന് പറ്റിക്കാൻ നിക്ക. പോ.
ഓടിക്കോടാ.